ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ബാക്കുവിൽ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്. പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാരണം ഇന്നിപ്പം സൈറ്റ് സീയിങ് ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഉച്ചയോടുകൂടി എയർപോർട്ടിൽ ചെല്ലണം. ഞാൻ 1 മണി കഴിഞ്ഞാണ് നമ്മുടെ ഫ്ലൈറ്റ്, തിബിലിസിക്കുള്ള ഫ്ലൈറ്റ് 1 മണി കഴിഞ്ഞാണ്. രാവിലെ ഒരു 6:30 ആയപ്പോഴത്തന്നെ നല്ല വെയിലായി. ഒരു ചെറിയ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അടുത്തുള്ള നമ്മുടെ ഹോട്ടലിനടുത്തുള്ള പാർക്കിലേക്ക് പോയി. നമ്മൾ ആദ്യത്തെ ദിവസം കണ്ട പാർക്കാണ്. കാരണം അവിടെ നല്ലൊരു ഓപ്പൺ എയർ ജിം പോലുണ്ട്. ധാരാളം ലോക്കൽസൊക്കെ വന്ന് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ പോയി കുറച്ച് ബേസിക് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് തിരിച്ച് പതുക്കെ ഹോട്ടലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നല്ലൊരു പാർക്കാണ്, കാരണം ഇത് വളരെ മനോഹരമായിട്ടാണ് അവർ ലേഔട്ട് ചെയ്തേക്കുന്നത്. ധാരാളം എക്യുപ്മെന്റ്സ് ഉണ്ട്. എയറോബിക്സും സ്ട്രെച്ചിങ്ങും ബേസിക് ബോഡി വെയിറ്റ് വെച്ച് ചെയ്യാവുന്ന ധാരാളം എക്യുപ്മെന്റ്സ് ഉള്ള ഒരു ഔട്ട്ഡോർ ജിമ്മാണിത്. ധാരാളമായിട്ട് ലോക്കൽസ് വരുന്നുണ്ട്. അരി ആഹാരമൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ ഡയബറ്റിക് ക്യാപിറ്റലായിട്ടിരിക്കുന്ന ഇന്ത്യയിലൊക്കെ ഇതുപോലത്തെ പാർക്കുകളൊക്കെ കൂടുതൽ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് കഴിഞ്ഞ് റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് താഴെ അടുത്തുള്ളൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ വന്നു. കാരണം ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോവുകയാണെങ്കിൽ, അല്ല ഫ്ലൈറ്റ് ഉച്ചയ്ക്ക് ആയതുകൊണ്ട് പിന്നെ ലഞ്ച് അല്ലെങ്കിൽ അവിടെ പോയിട്ട് കഴിക്കണം. തിബിലിസി ചെന്നിട്ട് കഴിക്കാനിരുന്നാൽ ലേറ്റ് ആവും. അതുകൊണ്ട് ഇവിടുന്ന് പതുക്കെ ഒരു ഏർലി ലഞ്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല നമ്മുടെ ഒരു ഷവർമ റോള് പോലെ കിട്ടി. അത്യാവശ്യം വലിപ്പമുള്ള റോളാണ്. നല്ല മീറ്റ് ഫില്ലിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു.
റോളിൻ്റെ അടിഭാഗം ഇങ്ങനെ ചുരുട്ടി വെച്ചേക്കുന്നുണ്ട്. താഴെ പോകത്തില്ല, ഒലിച്ചു പോകത്തില്ല. ബീഫും ചിക്കനും കൂടെയാണ്. ബീഫും ഉണ്ട്, ചെറിയ ചിക്കനും ഉണ്ട്. നല്ല മിക്സാണ്.
നമ്മളപ്പോൾ അവിടെ നിന്ന് ഒരു ടാക്സി എടുക്കാമെന്ന് വിചാരിച്ചു. അല്ലേ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ എയർപോർട്ട് ഷട്ടിൽ സർവീസ് എടുത്തത്. പക്ഷേ അത് 2 കിലോമീറ്റർ മാറി അതിൻ്റെ സ്റ്റോപ്പുള്ളത്. അവിടം വരെ പോകണമെങ്കിൽ എന്തായാലും ടാക്സി പിടിക്കണം. അതുകൊണ്ട് നേരെ എയർപോർട്ടിലേക്ക് തന്നെ ടാക്സി വിളിച്ചു. അപ്പം ബോൾട്ട് ഇന്ത്യൻ പ്രൈസ് പറയുകയാണെങ്കിൽ 700-നുള്ളിലേ ആയുള്ളൂ. ഒരു മുക്കാൽ മണിക്കൂറോളം എടുക്കും എയർപോർട്ട് വരെ ചെല്ലണമെങ്കിൽ. അപ്പം അന്ന് നമ്മൾ ബസ്സിൽ വന്നപ്പോൾ കണ്ട റൂട്ടല്ലാതെ വേറെ ഏതോ റൂട്ടിൽ കൂടെ പോകണം തോന്നുന്നു. കുറച്ച് വ്യത്യാസമുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയതുകൊണ്ട് സെയിം ഹൈവേ തന്നെയാണെങ്കിലും സൈഡിലുള്ള ബിൽഡിങ്ങുകളും കുറെ പാലങ്ങളും ഒക്കെ നമ്മൾ വേറെ കണ്ട പോലെ തോന്നി. 4 ദിവസം മുമ്പ് സിറ്റിയിലേക്ക് പോയപ്പോൾ കാണാത്ത കുറേ കാഴ്ചകൾ കണ്ട ഒരു തോന്നലുണ്ടായി. നല്ല 6 ലൈൻ വെച്ചുള്ള ഹൈവേ ആണ്. ഇവിടെ നമ്മുടെ റഷ്യൻ ലാഡ സ്ട്രോങ് ആയിട്ട് ഓടുന്നുണ്ട്. പ്ലൈവുഡൊക്കെ മുകളിൽ വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്നുണ്ട്.
എയർപോർട്ട് റോഡിൽ കൂടെ ഒക്കെ 90 പോകാൻ പറ്റുന്നുണ്ട്.
വിശാലമായ റോഡുകളും അതിനതൊക്കെ ട്രാഫിക് ഇല്ല. അതുകൊണ്ട് വളരെ റോഡൊക്കെ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു പ്രതീതിയാണ്.
ഞങ്ങൾ നമ്മുടെ എയർപോർട്ടിലേക്കുള്ള വഴി കയറി.
അങ്ങനെ ലേറ്റാകാതെ നമ്മളൊരു 11 മണിയോട് കൂടി ചെന്നു എയർപോർട്ടിൽ. ധാരാളം സമയമുണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി.
നമ്മൾ ബാക്കുവിൽ എയർപോർട്ടിൽ വന്നു. ഇനിയിപ്പോൾ ജോർജിയയ്ക്ക് പോകാനുള്ള ഫ്ലൈറ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ടിബിലിസി ഫ്ലൈറ്റ് ഇവിടുന്ന് 2:40-നാണ്. അപ്പോൾ 2 മണിക്കുള്ള ബോർഡിങ്. മണി ഇപ്പോൾ 12:30 കഴിഞ്ഞതേ ഉള്ളൂ. കുഴപ്പമില്ല, വളരെ സ്മൂത്തായിരുന്നു ചെക്കിനൊക്കെ. നമ്മുടെ നാട്ടിലെ പോലുള്ള ബഹളം പിടിച്ച് തിരക്കിട്ടുള്ള സെക്യൂരിറ്റി ഒന്നും ഇല്ലായിരുന്നു. എല്ലാ സാധനങ്ങളും ഒരു ചെറിയ ട്രേക്കകത്തിട്ടാൽ മതിയായിരുന്നു. പിന്നെ നമുക്കൊരു ക്യാബിൻ ബാഗേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവർ ഫ്രീ ആയിട്ട് തന്നെ ചെക്കിനിൽ കയറ്റിക്കോളാൻ പറഞ്ഞപ്പോൾ അതുകൊണ്ട് അത് ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഹെൽമെറ്റ് മാത്രം കൈ പിടിച്ചാൽ മതി. വലിയ തിരക്കൊന്നുമില്ലാത്ത എയർപോർട്ടാണ്. കോസ്റ്റ കോഫിയൊക്കെ ഉണ്ട്.
ഫ്ലൈറ്റിന് ഓൾമോസ്റ്റ് 2 മണിക്കൂറുണ്ട്. ഇവിടെ നമ്മൾ azerbaijan എയർലൈൻസിന്റെ ഫ്ലൈറ്റ് എടുത്തേക്കുന്നത് ബാകൂ to ടിബിലിസി. ബാക്കുവിലെ എയർപോർട്ട് അത്ര വലുതെന്ന് പറയാൻ പറ്റില്ല. ഒരു നമ്മുടെ ഒരു ചെറിയ ഡൊമസ്റ്റിക് ടെർമിനലിൽ ഇരിക്കുന്ന ഒരു ഫീലേ ഉള്ളൂ. ഒരു വലിയ ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയാൻ മാത്രമൊന്നുമില്ല. ഒന്ന് രണ്ട് കോഫി ഷോപ്പുകൾ, ചെറിയ റെസ്റ്റോറന്റുകൾ, ഡ്യൂട്ടി ഫ്രീ ഷോപ്പൊക്കെ ആണെങ്കിലും വളരെ ചെറുതാണ്.
ടോട്ടൽ 10 മില്യൺ പോപ്പുലേഷനുള്ള കൺട്രി ആയതുകൊണ്ടായിരിക്കും എയർപോർട്ടിലും വലിയ തിരക്കൊന്നുമില്ല. കാര്യമായ തിരക്കൊന്നും കാണുന്നില്ല. സീറ്റുകളൊക്കെ കൂടുതൽ എംപ്റ്റി ആണ്.
ഇവിടെ റെസ്റ്റോറന്റിൽ ഫ്രഷ് ആയിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് കോഫിയൊക്കെ കുടിച്ച് കുറച്ച് സമയം കളഞ്ഞു. അങ്ങനെ ഫ്ലൈറ്റ് എടുക്കാനുള്ള സമയമായി. ബ്ലൂ കളറിലാണല്ലോ, നല്ല ബ്ലൂ കളറിലാണ് azerbaijan എയർലൈൻസിന്റെ പെയിന്റിംഗ് എല്ലാം.
ജസ്റ്റ് ഒരു 2 സീറ്റ്സിൻ്റെ ഫ്ലൈറ്റാണ്.
ഇവിടുന്ന് തിബിലിസി ഹാർഡ്ലി ഒരു 1 അവറിന്റെ ഫ്ലൈയിങ് ടൈമേ ഉള്ളൂ. ഒരു ചെറിയ ഉച്ചമയക്കത്തിനുള്ള സമയം കഷ്ടിച്ചേ ഉള്ളൂ. അതിന് മുമ്പ് തന്നെ നമ്മൾ തിബിലിസി ലാൻഡ് ചെയ്യും.
കൺട്രി നമ്പർ 12ആയി. തിബിലിസി എയർപോർട്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ലതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഇതാണ് Tbilisi airport, Tbilisi international airport. ബാക്കുവിനെക്കാട്ടി കുറച്ചുകൂടെ വലുതാണ്.
അപ്പൊ തിബിലിസിയിൽ ലാൻഡ് ചെയ്ത് പുറത്തിറങ്ങി.
അങ്ങനെ നമ്മൾ എത്തി, തിബിലിസിയിലെത്തിയിട്ടുണ്ട്. 50 യൂറോ മാറ്റി.
സിം കാർഡ് സിറ്റിയിൽ പോയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. കാരണം എയർപോർട്ടിൽ പൊതുവെ സിം കാർഡ് ഇവിടെ ഇച്ചിരി കോസ്റ്റ്ലി എന്നാണ് കേട്ടത്. ഇവിടുന്ന് ഈ പറഞ്ഞ പോലെ എയർപോർട്ടിന്റെ ഷട്ടിൽ സർവീസ് ഉണ്ട്. അപ്പൊ സിറ്റിയിലേക്ക് നമുക്ക് പോകേണ്ടത് ഒരു ഫ്രീഡം സ്ക്വയറിന്റെ അടുത്താണ്. ആ ഫ്രീഡം സ്ക്വയറിന്റെ അവിടുന്ന് ഒരു ഹാർഡ്ലി 200 മീറ്റേഴ്സേ ഉള്ളൂ നമ്മൾ ബുക്ക് ചെയ്തേക്കുന്ന ഹോം സ്റ്റേ. അപ്പൊ അതുകൊണ്ട് എയർപോർട്ടിൽ നിന്ന് ബസ് എടുക്കാന്ന് വിചാരിച്ച് എയർപോർട്ട് ഷട്ടിൽ അവിടെ തന്നെ വാതൊക്കെ തന്നെയുണ്ട്. ജസ്റ്റ് ഒരു 100 മീറ്റർ നടക്കുമ്പോഴത്തേക്ക് ബസ് കിട്ടും. ബസ്സിൽ കയറിയപ്പോൾ 4 സ്റ്റുഡൻസിനെ കണ്ടവരും അതിൽ ഒരാൾ മലയാളിയും ബാക്കി 3 പേര് തമിഴ്നാട്ടിൽ നിന്നുള്ളവരുമാണ്. ബസ്സിലിരുന്ന് അവരുടെ ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്തിട്ടാണ് പിന്നെ ഇന്റർനെറ്റൊക്കെ നോക്കിയത്.
ബാക്കു സിറ്റിയിലെ ബസ്സിനെക്കാട്ടിലും കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ ബസ്സാണ്. ബാക്കുവിലെ എയർപോർട്ട് ഷട്ടിലാണ് ഇച്ചിരൂടെ മോഡേൺ ബസ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്രീഡം സ്ക്വയറിന് 2-3 സ്റ്റോപ്പ് മുമ്പ് തന്നെ അവരിറങ്ങി. നമ്മൾ വീണ്ടും ഫ്രീഡം സ്ക്വയറിലേക്ക് പോയി. അവിടെ ഇറങ്ങി കുറച്ച് തിരക്കായി പോയി. കാരണം സിം കാർഡ് കിട്ടാൻ വേണ്ടി 2-3 സ്ഥലത്ത് നോക്കേണ്ടി വന്നു. അപ്പോൾ അവസാനം ഒരു സിം കാർഡ് കൂടെ മേടിച്ചിട്ട് ഹോം സ്റ്റേയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അവിടെ പോയി. എന്നിട്ട് നമ്മൾ നേരെ നമ്മുടെ ഹോം സ്റ്റേയിലേക്ക് വന്നു. ഇതാണ് ഹോം സ്റ്റേ. നമ്മൾ ഈ booking.com നോക്കുമ്പോൾ മെയിനായിട്ട് കാണിക്കുന്ന ഒരു ഫ്രീഡം സ്ക്വയറിനടുത്തുള്ള ഒരു ഹോം സ്റ്റേ ആയിട്ട് കാണിക്കുന്നതാണ്. അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ ഉള്ളതാണ്. കുഴപ്പമില്ല, ഒരു ഹോംലി ഇതാണ്. ടീനാസ് ഹോം സ്റ്റേ എന്നാണ് അതിന്റെ പേര്.
ഇവിടെ എന്താണ് ഹീറ്റിങ്ങിൻ്റെ സാധനം തോന്നുന്നു വിൻ്ററിലേക്കുള്ള. പിന്നെ ഇവിടെ AC ഉണ്ട്, ടേബിളുണ്ട്. കുളിച്ചു. ഇനി താഴോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഒരു ട്രഡീഷണൽ വീടാണ്, പഴയൊരു സോവിയറ്റ് സ്റ്റൈൽ കൺസ്ട്രക്ഷനാണ്. ഫുഡൊക്കെ ഉണ്ട്, നല്ല മേശയൊക്കെ. ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് വന്നതെന്നാണ് അവർ പറഞ്ഞു. ഈ വുഡ് വർക്ക് ഇതൊക്കെ ഇന്ത്യയിൽ നിന്നുള്ള വുഡ് വർക്കാന്ന് പറഞ്ഞു. ഈ രണ്ടെണ്ണം താഴോട്ടിങ്ങനെ കുത്തനെയുള്ള പടിക്കെട്ടാണ്. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ ഉരുണ്ട് പടച്ച് വീഴും. നമുക്ക് പതുക്കെ താഴോട്ടിറങ്ങാം. നല്ല രസമുണ്ട് അവിടെ, നൈസ്.
ചെക്ക് ഇൻ ചെയ്ത് കുളിയൊക്കെ പാസ്സായിട്ട് അതൊക്കെ പുറത്തിറങ്ങിയതാണ്.
നമ്മൾ സ്കൂട്ടർ റെൻ്റ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ പക്ഷേ ബാക്കുവിനെക്കാട്ടിലും ഇച്ചിരൂടെ ഔട്ട്ഡേറ്റഡാണ്. കാര്യം ഫുട്പാത്തൊക്കെ അത്ര ക്ലിയർ അല്ല. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ കണ്ടില്ലേ തട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ബിൽഡിങ്ങൊക്കെ ഒരു പഴയ ഒരു ഓൾഡ് വേൾഡ് ചാമാണ്. ടിപ്പിക്കൽ നമ്മുടെ ഒരു സോവിയറ്റ് എറ ടൈപ്പ് ബിൽഡിങ് ഈ ഏരിയയിലൊക്കെ കാണുന്നത്.
അതിനോടടുത്ത് തന്നെ പുതിയ ബിൽഡിങ്ങുകളും ഉണ്ട്. ഭംഗിയുണ്ട്. പഴയ ഒരു ഓൾഡ് വേൾഡ് സ്റ്റൈലുള്ള ബിൽഡിങ്ങുകളും നമുക്കൊരു ചെറിയ സോവിയറ്റ് യൂണിയൻ ഫീലൊക്കെ കിട്ടും. പഴയ ഒരു സോവിയറ്റ് പടങ്ങളൊക്കെ കാണുന്ന പോലുള്ള ചെറിയ ഫീലുണ്ട് ചില ഏരിയയിലൊക്കെ പഴയ ബിൽഡിങ്ങുകൾക്കൊക്കെ. കാറുകളൊക്കെ മോഡേൺ കാറുകളും ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ പഴയ റഷ്യൻ കാറുകളൊക്കെ ഓടുന്നുണ്ട്. നല്ലൊരു കയറ്റം കയറി വേണം ഈ പറഞ്ഞ ടിബിലിസി സ്കൂട്ടർ റെന്റലുകാരൻ്റെ അടുത്തോട്ട് പോകാൻ. ഇവിടെ എല്ലാം വീടുകളിൽ കൂടെ വാതൊക്കെ കൂടെ എല്ലാം മുന്തിരിവള്ളികൾ കയറി കിടപ്പുണ്ട്. പച്ചയാന്ന് തോന്നുന്നുണ്ട്, പഴുത്തില്ല. ജോർജിയ ഒരു വൈൻ ക്യാപിറ്റൽ ആയതുകൊണ്ട് എവിടെ നോക്കിയാലും മുന്തിരിവള്ളികൾ കാണാം. നല്ല രസമുണ്ടല്ലോ. ബിൽഡിങ്ങിൽ അത്യാവശ്യം പെയിന്റ് ഒക്കെ ചെയ്ത്, ചെറിയൊരു കടയാന്ന് തോന്നുന്നു, പെയിന്റ് ഒക്കെ ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. പഴയ സ്റ്റൈൽ ബിൽഡിങ്ങുകളും ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞൊക്കെയാണ് കിടക്കുന്നത്. ചെറിയ ഭിത്തികളൊക്കെ സിമന്റ് പ്ലാസ്റ്ററിംഗ് ഒക്കെ പോയി കിടക്കുന്നു. ഇവിടെ പിന്നെ റഷ്യക്കെതിരെ ഭയങ്കര വികാരം. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ചുവരുകളിൽ ഇങ്ങനെ റഷ്യ അബ്യൂസ് ചെയ്തുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ കാണാം.
സ്കൂട്ടറുകാരനെ തേടിയുള്ള നടപ്പിലാണ്. ഇതുവരെ അവൻ്റെ സ്ഥലം എത്തിയില്ല, പക്ഷെ കുഴപ്പമില്ല. കയറ്റം ഇറക്കമൊക്കെയുള്ള വഴികളാണ്. 8 മണി വരെ രാത്രിയാകത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. മണി ഇപ്പോൾ ഓൾറെഡി 7 മണി ആവാറായി. പക്ഷേ ഡേ ലൈറ്റ് നല്ല അഡ്വാൻറ്റേജാണ് ടൂറിസ്റ്റ് നിലയ്ക്ക്. കേബിൾ കാർ പോകണുണ്ടോ? ഇവിടുത്തെ ഒരു വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ രസം കയറാം. വൈകുന്നേരം ഉണ്ടോയെന്ന് അറിയില്ല. സിറ്റി വ്യൂ കാണാൻ നല്ലതാണെന്നാണ് പറയുന്നത് കേബിൾ.
പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതുകൊണ്ട് ഒരു അരമണിക്കൂറോളം എടുത്തു നമ്മുടെ സ്കൂട്ടറുകാരൻ്റെ അവിടെ ചെല്ലാൻ. ഇവിടെ നിന്നൊരു 200 മീറ്റർ കൂടെയാണ് മാപ്പ് കാണിക്കുന്നത് അവൻ്റെ സ്ഥലത്തേക്ക്. തിരക്കൊന്നുമില്ല, അങ്ങനെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പൊതുവെ പോപ്പുലേഷൻ കുറവുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂട്ടർ. ഇച്ചിരി പൊടിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്, എന്നാലും അത്യാവശ്യം 2 വർഷം പഴക്കമുള്ളതെന്ന് പറഞ്ഞു. പിയാജിയോ കമ്പനിയുടെയാണ്. ഇച്ചിരി പവറുണ്ട്. അപ്പോൾ നമുക്ക് ഹൈവേയിലൊക്കെ പോകേണ്ടതുകൊണ്ട് 350 cc ആണ്. അത്യാവശ്യം കംഫർട്ടും നല്ല ABSും ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡിസ്ക് ബ്രേക്കും ഒക്കെ ഉള്ളൊരു ഇച്ചിരി വലിയ സ്കൂട്ടറാണ്. നമ്മുടെ ഹൈറ്റിനല്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഇതിനിവിടെ 100 ലാറിയാണ് പെർ ഡേ പറയുന്നത്. വേറൊരു സ്കൂട്ടർ ഉണ്ടായിരുന്നു, അത് പക്ഷേ ഇതായിരുന്നു ഈ സാധനം. ഇത് പക്ഷേ ചെറിയ സൈസാണ്, 125 cc അങ്ങനെയൊക്കെ. ഇതിലാണെങ്കിൽ 50 ലാറിയേ ഉള്ളൂ പെർ ഡേ. മറ്റവന് ഡബിളാണ്. പക്ഷേ അപ്പം 350 cc ആണ്, ചില വലിയ ടയറൊക്കെയാണ്. അതുകൊണ്ട് അത് എടുക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഇതാണ് കേബിൾ കാറിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. നല്ലൊരു ഓൾഡ് സ്റ്റൈൽ ബിൽഡിംഗ് ആണ്. ഇങ്ങനെ റാമ്പുണ്ട്, ചുറ്റി ചുറ്റി കയറി മുകളിൽ ചെല്ലണം.
നമ്മൾ കേബിൾ കാറിലോട്ട് കയറാൻ പോവാണ്. നല്ല
സ്കൂട്ടറുകാരനെ അവിടെ ചെന്നു, സ്കൂട്ടറുകൾ കണ്ടു. കൂടുതലും ഈ ചെറിയ സ്കൂട്ടർ 150 ccയുടെ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ കുറച്ച് പഴയതാണ്, പിന്നെ ഹൈറ്റ് കുറവാണ്. അപ്പൊ നമുക്ക് ഇരുന്ന് ഓടിക്കാൻ ബുദ്ധിമുട്ട്. പിന്നെ അവൻ്റെ ഒരു പിയാജിയോ ഉണ്ടായിരുന്നു. നമ്മുടെ പിയാജിയോ ഇറ്റാലിയൻ ഒരു 350 cc കുറച്ച് വലിയ സ്കൂട്ടറാണ്. അപ്പൊ അതാണ് നാളത്തേക്ക് ബുക്ക് ചെയ്തേക്കുന്നത്. നാളെ രാവിലെ വന്ന് എടുത്താൽ മതി. കാരണം ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ടൊന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി പോയതാ. ഇരുന്ന് ഓടിക്കാനൊക്കെ കുറച്ചുകൂടെ ഹൈറ്റും ഉണ്ട്, കുറച്ചുകൂടെ വലിപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ട് ഓടിക്കാം. റേറ്റ് വ്യത്യാസമുണ്ട്. നമ്മുടെ 150 ccന്റെ സ്കൂട്ടർ ആണെങ്കിൽ ഒരു ഇന്ത്യൻ റുപ്പീസ് 1500 1600 പെർ ഡേ ആവുള്ളൂ. മറ്റേതാകുമ്പോൾ ഓൾമോസ്റ്റ് 3000 ആവും. പക്ഷെ വേറെ ഓപ്ഷൻ ഇല്ല. ഇപ്പൊ നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിൽ പോണ പോലെ ഇവിടെ അങ്ങനെ അധികം സ്കൂട്ടർ റെന്റലുകളോ മോട്ടോർ സൈക്കിൾ റെന്റലുകളോ അധികം ഇല്ല.
Пока-пока. Мы тебя тоже.
ഇപ്പം മണി 8 കഴിഞ്ഞു. നല്ല നല്ല വ്യൂ ആണ്.
Это хорошо.
ഉഫ്, പക്ഷെ നല്ല ചൂടാണ്.
А?
അപ്പൊ നമ്മളങ്ങനെ ഈ കേബിൾ കാറെ കയറി മോളി വന്നു. ഇവിടെ നോക്കി കഴിഞ്ഞാൽ സിറ്റിയുടെ നല്ല വ്യൂ ഒക്കെ ഉണ്ടെന്നാ പറഞ്ഞത്. ജയന്റ് വീല്, അങ്ങനത്തെ കാര്യങ്ങളെ കുറച്ച് തീം പാർക്കിൻ്റെതായിട്ടുള്ള പ്ലേ എക്യുപ്മെന്റ്സ്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇവിടെ ഉണ്ട് വൈൻ ഷോപ്പുകളെ, വൈൻ ടേസ്റ്റിംഗ് ഒക്കെ ഇവിടുന്നുണ്ട്. ഈവനിങ് സമയം ആയതുകൊണ്ട് ധാരാളം പേര് വരുന്നുണ്ട് ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കാണാനും കുറച്ച് റിലാക്സ് ആയിട്ട് ചില്ല് ചെയ്യാനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്. എത്ര വരെ ഇരുട്ട് വീഴത്തില്ല, അതുകൊണ്ട് ഈവനിങ് ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാൻ നല്ലതാണ്. ലൈറ്റ് ആയിട്ടേ സന്ധ്യയാവുള്ളൂ.
അങ്ങനെ അവിടെ എന്താണ് ഒരു ടവർ മുകളിലോട്ട് നിൽക്കുന്നത്, സെൽ ടവറാണോ?
മുകളിൽ നിന്നുള്ള സിറ്റിയുടെ വ്യൂ ആണ്.
ഒരു വാലി പോലെയാണ് സിറ്റി, ചുറ്റിനും മലനിരകളാണ്. അതിങ്ങനെ കിടക്കുവാണ് മലനിരകൾ. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ഇഷ്ടം പോലെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കാണാൻ. മെറ്റ്സിമിഡ പാർക്ക്.
ഇവിടെ നോക്കുമ്പോൾ കാണാം ഇങ്ങനെ ടിബിലിസി ഇങ്ങനെ എന്താ പറയാ ഒരു വാലിയിലുള്ള ഒരു സിറ്റി ആയിട്ട് തോന്നും. കാരണം ചുറ്റിനും ഒരു നമ്മളൊരു വലിയൊരു സ്റ്റേഡിയം പോലെ, വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ, സ്റ്റേഡിയം പോലെ പൊങ്ങി നിൽക്കുന്ന എല്ലാ മലനിരകളും നടുക്ക് സ്റ്റേഡിയം പോലെയാണ് സിറ്റി കിടക്കുന്നത്. കുറച്ചു നേരം നടന്നപ്പോഴത്തേക്ക് ദാഹിക്കാൻ തുടങ്ങി. ചൂടുണ്ട് കാര്യം, തണുപ്പൊന്നുമില്ല, ചൂടാണ്. വൈകുന്നേരം ആണെങ്കിലും വെയിലില്ലെങ്കിലും അത്യാവശ്യം ചൂടുണ്ട്.
അങ്ങനെ കേബിൾ കാറൊക്കെ കണ്ട് തളർന്നു വന്നിരുന്ന് നമുക്കൊരു ഗ്രീൻ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. ഗ്രീൻ ടീ അടിക്കുകയാണ്.
ഇത് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ് ഇവിടുത്തെ. അത്യാവശ്യം ഐസ് ടീ ആണ്. അപ്പോൾ ഒരു ലെമൺ ഫ്ലേവറുള്ള ഐസ് ടീ ആണ്. ഇപ്പൊ രണ്ടു പ്രാവശ്യമായിട്ട് ഇവിടെ മേടിച്ചു. നമ്മുടെ ഒരു 150 റുപ്പീസ് ആണ് ഒരു ബോട്ടിലിന്. ടേസ്റ്റ് ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ ദാഹിക്കുമ്പം കുടിക്കാൻ പറ്റിയൊരു സാധനമാണ്. വാട്സാപ്പും മെയിലുകളും ഒക്കെ നോക്കി ഒരു അരമണിക്കൂർ അവിടെ ഇരുന്നു. ഇത് ടിബിലിസിയിലെ ഫേമസ് ആയിട്ടുള്ള കത്തീഡ്രലാണ്. രാത്രിയിൽ ഇവിടെ നിന്നുള്ള ലോങ് വ്യൂ ആണ്. നാളെ എന്തായാലും പകല് പോകുമ്പോൾ അവിടെ ഒന്ന് പോകണം. കത്തീഡ്രലിന്റെ ഗോപുരത്തിനൊക്കെ അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ നോക്കിയാലും കാണാം. പതുക്കെ ഇരുട്ട് വീഴാൻ തുടങ്ങി. അവിടുന്ന് മുകളിലേക്കൊന്ന് കയറി. അവിടെ ഈ പറഞ്ഞ പോലെ കുറച്ച് എന്റർടൈൻമെന്റ് ആക്ടിവിറ്റി ഒക്കെയാണ്. ഒരു ജയന്റ് വീലുണ്ട്, വലിയൊരു ജയന്റ് വീലുണ്ട്. പിന്നെ ഈ തീം പാർക്ക് ടൈപ്പ് കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഗ്രീൻ നല്ല എഫക്റ്റ് ഉണ്ട്. മുകളിലൊരു മരത്തിൻ്റെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ഇത് ഈ പിള്ളേർക്ക് ചെറിയൊരു അഡ്വഞ്ചർ ഫീൽ കിട്ടുന്ന മുകളിൽ കൂടെ റോപ്പ് ഇട്ടിട്ട് അതിലെ കൂടെ നടക്കാനുള്ള ഒരു ചെറിയൊരു ട്രാക്ക് ഉണ്ട്.
ഓ, keep calm, smoke hookah, night വൈബുള്ള സ്ഥലങ്ങളാണ്. Hot dog.
അപ്പൊ അവിടെ ഒരു ചെറിയ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. രസമാണ്. രാത്രി ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. നടുക്ക് ചെറിയൊരു മരം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഓൾറെഡി മണി 9:06. ഇപ്പോഴങ്ങോട്ട് രാത്രിയായിട്ടില്ല. ഇത് വാലിയിലുള്ള സിറ്റിയുടെ വ്യൂ ആണ്. രസമുണ്ട്.
അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം നിന്നു. ഇതാണ് ആ ജയന്റ് വീല്. അത് ആ ടോപ്പിൽ നിന്ന് ശകലം താഴോട്ട് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ആ ജയന്റ് വീലിന് അങ്ങോട്ട് ചെല്ലും. സിറ്റി ലാൻഡ്സ്കേപ്പിലൊക്കെ ലൈറ്റ് വന്ന കാരണം നല്ല വെളിച്ചമായി. ജയന്റ് വീൽ ഇവിടുത്തെ ഒരു വലിയൊരു അട്രാക്ഷനാണ്. നല്ലതായിട്ട് ലൈറ്റൊക്കെ കൊടുത്ത് മൾട്ടിപ്പിൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള സീരിയൽ ലൈറ്റാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ LED light വെച്ച് രാത്രിയാകുമ്പോൾ നല്ല രസമുണ്ട്. ഇത് ജോർജിയയുടെ ഒരു ട്രഡീഷണൽ സാധനങ്ങളൊക്കെ വെച്ച് ചെറിയൊരു കോർണർ. അപ്പം നമ്മൾ തിരിച്ചങ്ങനെ കേബിൾ കാറെ കയറി താഴോട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. നല്ല ലൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് രാത്രി സീനൊക്കെ ഭംഗിയുണ്ട്.
Красиво.
അപ്പൊ അവിടുന്ന് കേബിൾ കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഫ്രീഡം സ്ക്വയറിന് അങ്ങോട്ട് നടക്കുകയാണ്. വലിയ ദൂരമില്ല. കേബിൾ കാറിന്റെ ലൊക്കേഷൻ ഫ്രീഡം സ്ക്വയറിലേക്കും ഹാർഡ്ലി ഒരു 1 കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. അപ്പൊ വരുന്ന വഴിക്ക് നല്ല മനോഹരമായ ചെറിയൊരു വാൻ സെറ്റപ്പ് ചെയ്ത ഒരാൾ അവിടെ ഇരുന്ന് നമ്മുടെ ജോർജിയൻ വാറ്റ് വിൽക്കുന്നുണ്ട്. ചച്ച എന്ന് പറയും.
ട്രഡീഷണൽ ജോർജിയയിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു ജോർജിയൻ ചച്ച എന്ന് പറഞ്ഞൊരു ഡ്രിങ്കാണ്. ഇവിടുത്തെ ഒരു ചച്ച എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ ഒരു ലോക്കൽ ഡ്രിങ്കാണ്. പുള്ളി നമുക്ക് കൂട്ടി തരികയാണ്. അപ്പോൾ ഒരു ചച്ച കഴിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഒരു വാനയിലാണ് വിൽക്കുന്ന സാധനം. ഇതാണ്
വൈനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് മിച്ചമുള്ള സാധനം എല്ലാം കൂടിയിട്ട് നമ്മുടെ നാടൻ ശൈലി വാറ്റുന്നതാണ്. അവിടെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഇങ്ങനെ എല്ലാ കടകളിലും ചച്ച ഉണ്ട്. അപ്പൊ ഇവിടെ ജോർജിയ വന്ന സ്ഥിതിക്ക് ബിയറിന് പകരം ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
ഒരു ചച്ച ഇങ്ങനെ ഷോട്ട് പോലാണ്. ഒരു ഷോട്ട് അടിക്കുന്നു. അതിൻ്റെ പുറകെ ശകലം കോക്ക്.
അപ്പൊ ഒരു ഷോട്ട്, നമ്മുടെ ഒരു 60 ml അത്ര ഉള്ള ഒരു ഷോട്ട്. ഇവിടുത്തെ വില എത്രയാണ്? 100 രൂപ. ശരിക്കും ഇങ്ങനെ വാനൊക്കെ ഇട്ട് വിൽക്കുന്നതുകൊണ്ടാണ് 100 രൂപ. കടയിൽ മേടിക്കാൻ ചെന്നാൽ കുപ്പിക്ക് തന്നെ 200 രൂപ 300 രൂപയ്ക്കൊക്കെ ഫുൾ കുപ്പി തന്നെ കിട്ടും. അപ്പോൾ ഒരു ചെറിയ ചച്ചയൊക്കെ കുടിച്ച് ഒന്ന് ചൂടാക്കി നമ്മൾ നേരെ നടക്കുകയാണ്. ഏതോ ഗവൺമെന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ബിൽഡിംഗ് ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഈ ഫ്രീഡം സ്ക്വയറിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. അതിന്റെ സൈഡിലും റെസ്റ്റോറന്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത്യാവശ്യം തിരക്കായി തുടങ്ങി ഈവനിങ് ആയപ്പോഴത്തേക്ക് ടൂറിസ്റ്റുകളും. ഇതൊരു ഓൾഡ് സിറ്റിയുടെ ഏരിയ ആയതുകൊണ്ട് ഈ ഫ്രീഡം സ്ക്വയറിന്റെ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഓൾഡ് സിറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നവരൊക്കെ ഈ ഏരിയയിലൊക്കെയാണ് താമസിക്കാറ്. ഒരു പഴയ ഫുട്പാത്തിലെ ബുക്ക് സ്റ്റോള്. പണ്ട് കാലത്ത് സോവിയറ്റ് യൂണിയനിലൊക്കെ ബുക്കുകൾ ഇഷ്ടംപോലെ അച്ചടിച്ച് വിതരണം ചെയ്യുമായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും ബുക്കൊന്നും വേണ്ടതുകൊണ്ട് റോഡ് സൈഡിലൊക്കെ ധാരാളം പഴയ ബുക്കൊക്കെ ആയിട്ട് ഒരാൾ ഇരിപ്പുണ്ട്. അല്പം പ്രായമുള്ള ഒരു മനുഷ്യനാണ് ഇരുന്ന ബുക്കെല്ലാം വെച്ചേക്കുന്നത്, നിരത്തി വെച്ചിട്ടുണ്ട്. ചിലരൊക്കെ വന്ന് നോക്കുന്നൊക്കെയുണ്ട്.
അപ്പൊ ഇതൊരു ഗവൺമെന്റ് ബിൽഡിംഗ്. അതിന്റെ വാതൊക്കെ വന്നപ്പോഴത്തേക്ക് കുറെ പോലീസും ഒക്കെ നിൽപ്പുണ്ട്. ആൾക്കാർ അവിടെ ഇരുന്ന് പ്രൊട്ടസ്റ്റ് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ എന്തോ റിലേ നമ്മുടെ സത്യാഗ്രഹം പോലെ എന്താ പരിപാടിയാണ് നടക്കുന്നത്. പിന്നെ ലോക്കലി ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് റഷ്യക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം ഇവിടുത്തെ ഇപ്പോഴത്തെ ഗവൺമെന്റ് റഷ്യൻ അനുകൂല ഗവൺമെന്റ് ആണ്. ജോർജിയൻസിന് പൊതുവെ എങ്ങനെയാലും യൂറോപ്യൻ യൂണിയനിൽ ചേർന്നാൽ മതി എന്നാണ്. പക്ഷെ ഗവൺമെന്റ് അല്പം ഒരു പുട്ടിനോട് ചായ്വുള്ള ഒരു റഷ്യൻ അനുകൂല ഗവൺമെന്റാണ്. അപ്പൊ അതിന്റേതായ ചില ഫ്രിക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ ജോർജിയ അത്ര ഒരു പ്രസ് ഫ്രീഡം കാര്യങ്ങളൊക്കെ ഇച്ചിരി പുറകോട്ടാണ് ഇപ്പോൾ. ഗവൺമെന്റ് കുറച്ചൊക്കെ അടിച്ചമർത്തുന്നുണ്ട്. അപ്പം ആൾക്കാർ പൊതുവെ യങ്സ്റ്റേഴ്സ് ഒക്കെ അതിൽ അക്ഷമരാണ്. അവര് സമാധാനപരമായ പ്രൊട്ടസ്റ്റ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. ഉപവാസ സമരം പോലെ ഞാൻ തോന്നുന്നു. ചെറിയൊരു ടെന്റ് പോലൊക്കെ ആ ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ കെട്ടിട്ട്. അപ്പൊ രാത്രിയാകുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഈവനിങ് ആയപ്പോഴത്തേക്ക് മറ്റേ ജനറൽ പബ്ലിക്കൊക്കെ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോക്കൽ ക്രൗഡൊക്കെ വന്നതാണെന്ന് തോന്നുന്നു. കുറച്ച് മീഡിയക്കാരും ഒക്കെ ഉണ്ട്. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അതിന്റെ നേരെ ഫ്രണ്ടിലുള്ള റോഡ് ബ്ലോക്ക് ചെയ്തേക്കാം. ഉള്ളി കാൽനടക്കാർക്കേ വരാൻ പറ്റുള്ളൂ. സോവിയറ്റ് യൂണിയനിൽ നിന്ന് പുറത്തു വന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് ആക്ച്വലി റഷ്യയും ജോർജിയയായിട്ട് വാറൊക്കെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് പൊതുവെ ഒരു ആന്റി റഷ്യ സെന്റിമെന്റ്സ് ഇച്ചിരി കൂടുതലാണ് ഇവിടെ. അപ്പൊ അവിടെ നമ്മൾ പതുക്കെ നടന്ന് നേരെ നമ്മുടെ ഫ്രീഡം സ്ക്വയറിന് അടുത്ത് വരാറായി. ഇതാണ് ഫ്രീഡം സ്ക്വയറിലെ രാത്രിയിലത്തെ വ്യൂ.
freedomsquire അല്ലെങ്കിൽ ലിബർട്ടി സ്ക്വയർ എന്ന് പറയും. ഇവിടെയാണ് ബസ് വന്നിറങ്ങിയത് നമ്മൾ എയർപോർട്ടിൽ നിന്ന്. അന്നേരം പകൽ ഉച്ചയായതുകൊണ്ട് അധികം ചൂട്.
അവിടെയുണ്ട് വൈൻ ഷോപ്പ്. ഇവിടെ പിന്നെ കറൻസി എക്സ്ചേഞ്ച് കുഴപ്പമില്ല. എല്ലാ ഈ ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടെന്ന് തോന്നുന്നു എല്ലാ മുക്കിലും മൂലയ്ക്കും നമുക്ക് ഡോളർ എക്സ്ചേഞ്ച് എല്ലാം ചെയ്യാം. ബാക്കുവിനെക്കാട്ടി ആ കാര്യത്തിൽ ഇത് ബെറ്റർ ആയിട്ട് തോന്നി. ഇതാണ് സെന്റ് ജോർജിന്റെ, ഫ്രീഡം സ്ക്വയറുള്ള സെന്റ് ജോർജിന്റെ സ്റ്റാച്യു ആണ് ആ പില്ലറിന്റെ മുകളിൽ കാണുന്നത്. സെന്റ് ജോർജ് ആണ് നിൽക്കുന്നത്. ജോർജിയ എന്ന് പറയുമ്പോൾ പിന്നെ ഒരു സെന്റ് ജോർജ് നാച്ചുറലി കാണും അവിടെ. ജോർജിയയിലെ പേട്രൺ സെയിന്റ് ആണ് സെയിന്റ് ജോർജ്. 4-ാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ സെന്റ് ജോർജിനെ ആരാധിക്കുന്ന രീതി ജോർജിയയിലുണ്ട്. പിന്നെ ഇവരുടെ നാഷണൽ ഫ്ലാഗിലൊക്കെയാണല്ലോ ക്രോസ് കാണുന്നത്. സെന്റ് ജോർജിന്റെ ക്രോസ് ആണ് റെഡ് കളറിലെ നാഷണൽ ഫ്ലാഗിലൊക്കെ കാണുന്നത്. ആണുങ്ങൾക്ക് ധാരാളമായിട്ട് ജോർജി എന്നുള്ള പേരുമുണ്ട്. ഇതൊക്കെ സെന്റ് ജോർജും ജോർജിയയും തമ്മിലുള്ള ഒരു ഗാഢബന്ധമാണ് സൂചിപ്പിക്കുന്നത്. കത്തോലിക്ക സഭ കാര്യം സെന്റ് ജോർജിനെ ഡീകമ്മീഷൻ ചെയ്ത് സെയിന്റ് അല്ലാതാക്കിയെങ്കിലും ജോർജിയക്കാർക്ക് അത് ചെയ്യാൻ പറ്റില്ല. കാരണം സെന്റ് ജോർജും ജോർജിയയും തമ്മിലുള്ള ഒരു അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഇതിവിടെ ഇങ്ങനെ നമ്മളെ ഓൾഡ് സിറ്റി കൂടെ ഒരു റൗണ്ടൊക്കെ അടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ബാറ്ററി ഓപ്പറേറ്റഡ് ചെറിയ കാറുകളാണ്. ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കയറുന്നത് പോവാം. തന്നെ പോകണമെങ്കിൽ കാശ് കൂടുതലാണ്, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
ഹലോ, ആൾക്കാർ പാറാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു.
അത്യാവശ്യം കാഴ്ചകളൊക്കെ നടന്നു തന്നെയാണ് കാണുന്നത്. അത് പല കളറില് പല സ്റ്റൈലിലൊക്കെ അങ്ങനത്തെ വണ്ടികൾ കിടപ്പുണ്ട്. ഇത് കുറച്ച് പഴയ വണ്ടിയാന്ന് തോന്നുന്നു. പിന്നെ ടാക്സികളും നോർമൽ ടാക്സികളും ഒക്കെ ഉണ്ട് അവിടെ. ഇതെല്ലാം ഓൾഡ് സിറ്റിയുടെ ഏരിയ ആണ്.
നാളെ രാവിലെയാണ് അങ്ങോട്ട് കാണാൻ വേണ്ടി വെച്ചേക്കുന്നത്. ഇപ്പൊ രാത്രി ഓൾമോസ്റ്റ് 10 മണിയായി.
ഷീറ്റ് പോലെ
അതുകൊണ്ട് ഓൾഡ് സിറ്റിയിലേക്ക് കാഴ്ചകൾ കാണാൻ നാളെ രാവിലെ പോകാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ നടന്ന് നമ്മൾ ഓൾമോസ്റ്റ് 10:30 ആയപ്പോഴത്തേക്ക് ഡിന്നർ കഴിക്കാൻ വന്നിരുന്നു. അവിടെ ഒരു ചെറിയൊരു ബേസ്മെന്റിൽ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്. കണ്ടിട്ട് പുറത്ത് നോക്കിയപ്പോൾ നല്ലൊരു റെസ്റ്റോറന്റ് ആണ്. അപ്പൊ ഇവിടെ വന്ന് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഇവിടുത്തെ കച്ചാപ്പൂരി എന്ന് പറയുന്നത്. ഈ കച്ചാപ്പൂരി ജോർജിയയിലെ ഒരു ട്രഡീഷണൽ ഡിഷാണ്. നടുക്കൊരു മുട്ടയൊക്കെ ഉണ്ട്. അത് പല സാധനങ്ങൾ ഫില്ല് ചെയ്ത് പല ടൈപ്പിലും ഉണ്ടാക്കും. നമ്മുടെ ഒരു പിസ്സായും പിന്നെ സോഫ്റ്റ് സെന്ററുള്ള ഒരു ബണ്ണ് പോലെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
വില 17
അപ്പൊ രസമാണ്. അത് ഒരെണ്ണം കഴിച്ചു, ഒരു ഗ്ലാസ് വൈനൊക്കെ കുടിച്ചു.
ഡിന്നർ കഴിക്കാൻ 3 മണിയായി.
ജോർജിയയിലെ വന്ന സ്ഥിതിക്ക് വൈനും ടേസ്റ്റ് ചെയ്യണമല്ലോ. അതുകൊണ്ട് ഒരു ഗ്ലാസ് വൈനും കച്ചാപ്പൂരിയും കൂടെ കഴിച്ചിട്ട് നമ്മൾ പതുക്കെ തിരിച്ച് റൂമിലേക്ക് പോയി.
ട്രഡീഷണൽ ഫുഡ് ബിയറും വൈബാണ്. അയ്യോ, അതുകൊണ്ട് നമുക്ക് താമസിക്കാൻ കിട്ടിയ സ്ഥലം കുഴപ്പമില്ല. അതൊരു സിറ്റി സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ്. കാര്യം റൂമൊക്കെ ചെറുതാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി ഒരു 100 മീറ്റർ നടന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ഹാപ്പനിങ് ആണ്. 12 മണി കഴിഞ്ഞു, എന്നാലും എന്താ ആക്റ്റീവാന്ന് നോക്കിയല്ലേ. സ്ട്രീറ്റെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. ഇനി ഫ്രൈഡേ നൈറ്റ് ആയതുകൊണ്ടാണോ സമ്മർ വെക്കേഷൻ ടൈം ആയതുകൊണ്ടാണോ അറിയില്ല.
ഒരു വീക്കെൻഡ് ആയതുകൊണ്ട് നല്ലൊരു ക്രൗഡാണ്. വെള്ളിയാഴ്ച നൈറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ റെസ്റ്റോറന്റിലും 12 മണിയായിട്ടും നല്ല തിരക്കുണ്ട്. ധാരാളം ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സീസണാണ്. ഓഗസ്റ്റ് ഒക്കെ ഇവിടുത്തെ പീക്ക് സീസണാണ്. നമ്മൾ ഓൾമോസ്റ്റ് ടയർഡായി. ബാക്കുവിൽ നിന്നുള്ള യാത്ര, പിന്നെ സ്കൂട്ടർ ബുക്ക് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടുള്ള നടപ്പും, പിന്നെ അവിടുന്ന് നമ്മുടെ കേബിൾ കാറ്, വീണ്ടും ഫ്രീഡം സ്ക്വയറിലേക്കുള്ള നടപ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാം കൂടെ ആയി 12 മണിയും കൂടെ ആയപ്പോഴത്തേക്ക് നമ്മൾ സാധാരണ ഉറങ്ങുന്ന സമയം കഴിഞ്ഞു. എന്നാൽ പിന്നെ നേരെ ലേറ്റ് ആകാതെ റൂമിലേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. റൂമിലേക്കുള്ള യാത്രയിലാണ്.
മെഡിക്കൽ സ്റ്റോറ്, സൂപ്പർ മാർക്കറ്റൊക്കെ 12 മണിയായിട്ട് ഓപ്പൺ ആണെന്നുള്ളതാണ്.
റൂമിനടുത്ത് ചെന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് 12 മണിയായി.
ടീനാസ് ഹോം സ്റ്റേ ഈ റോഡിൽ തന്നെയാണ്. കുഴപ്പമില്ല. അങ്ങനെ ബാക്കു വെച്ച് നോക്കുമ്പോൾ ഇച്ചിരൂടെ ലൈവ്ലി ആയിട്ട് തോന്നി. കുറച്ചുകൂടെ എക്കണോമിക്കലാണ് ബാക്കു is petro ഡോളറിൻ്റെ ഒരു തള്ളിച്ച കാരണം മോർ എക്സ്പെൻസീവാണ്. അതവിടെ ഒരു മന്നത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു 50 രൂപ ചില്ലറയും, ഇവിടെ ഒരു ലാറി പറഞ്ഞ 30 രൂപ ചില്ലറ. പക്ഷേ ഏതാണ്ട് പർച്ചേസിങ് പവർ സെയിമാണ് എന്ന് പറഞ്ഞാൽ അവിടെ 50 രൂപയ്ക്ക് കിട്ടുന്ന സാധനം എവിടെയാണ് 30-35 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 15 അല്ല ഒരു 25-30% ഇവിടെ ഇച്ചിരൂടെ ചീപ്പായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഓൾമോസ്റ്റ് 12 മണിയോടുകൂടി വൈൻഡപ്പ് ചെയ്തു. ഇനിയിപ്പോ നാളെ സ്കൂട്ടർ എടുക്കണം. അതിന് മുമ്പ് രാവിലെ സ്കൂട്ടർ എടുക്കാൻ അവൻ ചെല്ലാൻ പറഞ്ഞത് ഓൾമോസ്റ്റ് ഒരു 10 മണി കഴിഞ്ഞിട്ട് അവന് രാവിലെ ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്ത് കുറച്ച് റെഡിയാക്കി വെക്കാനുണ്ട്. രാവിലെ ആ സമയത്ത് അവിടെ പോകുന്നതിന് മുമ്പായിട്ട്, അധികം വെയിൽ വരുന്നതിന് മുമ്പായിട്ട് ഓൾഡ് സിറ്റിയിലെ ഏതായാലും കുറച്ച് ഭാഗങ്ങളൊക്കെ നാളെ കാണാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സ്കൂട്ടർ എടുത്തിട്ട് സിറ്റിയിൽ തന്നെയുള്ള കുറച്ച് ദൂരെയുള്ള സ്ഥലങ്ങൾ, ടിബിലിസിക്കകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നാളെ കഴിഞ്ഞ് രാവിലെ ഇവിടുന്ന് നമുക്ക് തിരിക്കണം. നാളെ കഴിഞ്ഞ് നമ്മുടെ റോഡ് ട്രിപ്പ് ആരംഭിക്കണം. അപ്പൊ അതൊക്കെയാണ് ജോർജിയയിലെ വന്ന ദിവസത്തെ വിശേഷങ്ങൾ. ബാക്കി കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ വീണ്ടും കാണാം. അപ്പൊ ഈ യാത്ര ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും തിബിലിസി കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. Thank you for watching.